പണ്ട് മുതലേ ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഗാർഡനിലും ചേഞ്ചസ് വരുത്തുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനെ കുറച്ച് നാളായിട്ട് ഞാനും എൻ്റെ ഗാർഡനിലൊരു makeover വരുത്തണമെന്ന് വിചാരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നാളത്തെ അന്വേഷണത്തിനൊടുവിൽ ഞാനും ഗാർഡൻ പാത്വേ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനായിട്ട് കുറച്ച് അന്വേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടത്തിയായിരുന്നു. ആദ്യം ചിന്തിച്ചതിന് ആവശ്യമായ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, എവിടെ നിന്ന് കളക്ട് ചെയ്യാം എന്നൊക്കെയായിരുന്നു. ഒടുവിൽ അത് തൊട്ടടുത്ത് നിന്നുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. അതിന് വേണ്ടിയിട്ട് വീഡ് മാറ്റും സ്റ്റോണും പിന്നെ പെബിൾസും എല്ലാം വാങ്ങിച്ചു. കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ചെയ്തത്. ആദ്യം വളരെ കുറച്ച് സ്ഥലം മാത്രം ചെയ്യാനായിരുന്നു പ്ലാന്. ആ ഭാഗം അത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിചാരിച്ചു ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത് ആരാ അല്ലേ. അങ്ങനെ കളക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ആദ്യം ഇവിടെയെല്ലാം ഒന്ന് ക്ലീൻ ആക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ഗാർഡനിൽ ആദ്യമേ തന്നെ ബേബി മെറ്റൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരേ നിരപ്പാക്കി. അതിനുശേഷം അതിന് മുകളിലായിട്ട് ഞങ്ങൾ വീഡ് മാറ്റ് വിരിച്ചു കൊടുത്തു. വീഡ് മാറ്റ് വിരിക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ പുല്ല് വളരുന്നത് തടയാൻ പറ്റും. അതുപോലെ തന്നെ വീഡ് മാറ്റ് ഇട്ടിട്ട് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബേബി മെറ്റൽസ് കുറച്ച് കഴിയുമ്പോൾ താന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടിട്ട് വീഡ് മാറ്റ് വിരിച്ചത്. വീഡ് മാറ്റിന് മുകളിലായിട്ട് ഞങ്ങൾ ഈക്വൽ ഡിസ്റ്റൻസിലാണ് സ്റ്റോൺ വെച്ച് കൊടുത്തത്. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് ഈക്വലായിട്ട് വെക്കുന്നതാണ് കുറച്ച് നല്ലതെന്ന് തോന്നി. അതിനുശേഷം ഞങ്ങളതിന് ചുറ്റുമായിട്ട് ബേബി മെറ്റൽസ് ഇട്ട് കൊടുത്തു. അതിന് മുകളിലായിട്ടാണ് പെബിൾസ് ഇടുന്നത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെബിൾസ് നമുക്ക് വേണ്ടി വരും. കുറച്ച് പോർഷൻ ചെയ്യാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കത് ഫുള്ളായിട്ട് ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. അങ്ങനെയാണ് പിന്നെ ഫുള്ള് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പെബിൾസും സ്റ്റോൺസും ആയിട്ടാണിത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ആവശ്യാനുസരണം വീണ്ടും എടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ ടോട്ടലായിട്ട് പറയുവാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കെ ജിയാണ് ഇത്രയും ചെയ്തപ്പോഴത്തേക്ക്. അത്യാവശ്യം നല്ല ലെങ്തുണ്ട്. ചെയ്തു വന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കെ ജി പെബിൾസാണ് വേണ്ടി വന്നത്. അതുപോലെ തന്നെ പതിനാറ് സ്റ്റോൺസും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാത്വേ സെറ്റിങ്ങിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ലാസ്റ്റ് ചെയ്ത് വന്നപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ ഒരു പാത്വേ സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സ് കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ ഫൈനൽ ലുക്കിൽ നമുക്ക് പ്ലാന്റ്സ് കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. നമ്മൾ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്ത് അത് നല്ലൊരു റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിയായൊരു സന്തോഷം തന്നെയാണല്ലേ. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബായ്.